ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ് കുറച്ച് കുറച്ച് വിശേഷങ്ങളുമായിട്ട്. അപ്പോൾ ഈ ഒരു വൈറ്റ് ഡ്രസ്സിൻ്റെ ഷോർട്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ. അതിൻ്റെ സ്റ്റിച്ചിങ് നടന്ന ദിവസം മുതലാണ് നമ്മുടെ ഈ വീഡിയോ ആരംഭിക്കുന്നത്. നമ്മൾ കുറച്ച് നാൾ മുന്നേ ഒരു സാരി ഗൗൺ ചെയ്തില്ലായിരുന്നു. അതിൻ്റെ താഴത്ത് ഇതുപോലെ റഫിൾസ് ഉള്ളതുപോലത്തെ ഒരു കുട്ടി ഫ്രോക്കാണ് ചെയ്യേണ്ടത്. അതിങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്ന് ഇന്നാട്ടോ ഞാൻ നേരിട്ട് കണ്ടത്. സെൻറ്ററിൽ നിന്ന് നമ്മൾ ഇതുപോലെ വട്ടത്തിൽ വട്ടത്തിൽ എത്ര നീളമാണോ വേണ്ടത് അങ്ങനെ മാർക്ക് ചെയ്ത് വേണം വെട്ടിയെടുക്കാൻ. എന്തുകൊണ്ട് നീ ഇങ്ങനെയൊക്കെ നിൽക്കണത്?
എടി, ഞാനിത് എങ്ങനെ കട്ട് ചെയ്യണമെന്ന് ആലോചിക്കുവാണ്.
പേടിയാവണത്.
നീ എന്തിനാണ് ഇങ്ങനെ എന്നെ നോക്കി നിൽക്കണത്?
ഇവളുടെ പാതിട്ട് നോക്കിയിട്ട് എനിക്ക് പേടി.
ഇപ്പൊ നോക്കി നിന്നതായി കുറ്റം. ഇന്നലെ ഞാൻ ചോദിച്ചതായിരുന്നു കുറ്റം.
അതെ,
ഇയാളെ ചെയ്തു പറഞ്ഞു.
ചിലപ്പോൾ ഇവളുടെ നിപ്പ് കണ്ടാൽ നമുക്ക് പേടിയായി പോകും ഗൈസ്. എല്ലാം പൊട്ടത്തെറ്റായിട്ട് വെട്ടി വെച്ച പോലുള്ള നിപ്പ്, അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ഇവൾ വെട്ടാൻ നേരത്ത് ഞങ്ങളിങ്ങനെ ആകാംക്ഷരായിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ വട്ടത്തിൽ വട്ടത്തിൽ വെട്ടിയെടുത്തിട്ട്, ഇത് ഞാനിങ്ങനെ കാണിക്കുന്നത് കുറച്ച് സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക് ഇത് കാണുമ്പോൾ ഏകദേശം ഐഡിയ കിട്ടിക്കോളും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതുകൊണ്ടാട്ടോ, കാരണം സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഇടാനുള്ള സമയമോ സന്ദർഭമോ ഒന്നും ഇവിടെ ഇല്ല. ശരിക്കും അതാണ് സംഭവം. നല്ല ആഗ്രഹമുണ്ട് ഓരോരോ പാറ്റേൺസൊക്കെ വീഡിയോ ഇടണമെന്നുള്ളത്. ഇവിടുത്തെ സിറ്റുവേഷൻ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റില്ല. നല്ല തിരക്കാണ്, തിരക്കിൻ്റെ ഇടയിൽ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം എന്നിട്ട് ഇതുപോലെ തന്നെ നമ്മൾ വെട്ടിയെടുത്ത പീസ് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് വെക്കണം. ഇതിലിപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു സ്ലാൻഡിങ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കറക്റ്റ് പേൾപ്പിന്നിന് കുത്തിയൊക്കെ മാർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം ഫുള്ള് ഈ ഉടുപ്പിൻ്റെ പുറകെ ആയിരുന്നു.
ചോറ് കഴിക്കാൻ പോവാ നിങ്ങള്?
ഞങ്ങള് കഴിക്കാം.
പൈസ നമുക്കും ചോറ് കഴിക്കാൻ പോവാം, വാ.
ഇതിപ്പോൾ പിറ്റേ ദിവസമായിട്ടോ രാവിലെ തന്നെ ഈ ഒരു ചുരിദാർ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മുടെ ആ കുട്ടി പിള്ളേർ ടോപ്പ് ബ്ലൂ കളറിലെ കിടപ്പില്ലേ, അതൊക്കെ കുറച്ച് അഴിച്ചുപണികളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് പരിപാടികളുണ്ടെന്ന്. അതെല്ലാം സെറ്റ് ചെയ്യുകയൊക്കെയായിരുന്നു അന്നത്തെ പരിപാടി. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ചോറിന് കറി ബീട്രൂട്ട് തോരൻ, സിലോപ്പി കറി ആട്ടോ. സിലോപ്പി കറിയും സിലോപ്പി വറുത്തതുമായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടി കൂട്ടി ചോറ് കഴിച്ചു. എന്നിട്ട് അന്ന് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ എവിടെയൊക്കെയോ പോകാനായിട്ട് ഇങ്ങനെ ഒരു ത്വര, വീട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്തു, വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നേരെ തണ്ണീർമുക്കം ബണ്ടിന് വിട്ടു. ബണ്ടിൻ്റെ ഇവിടെ സൈഡിൽ ഇതുപോലെ കുട്ടി കുട്ടി കടകളൊക്കെ ഉണ്ട് അവിടെ.
അല്ല, ഇങ്ങനെ കംപ്ലീറ്റ് മാല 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 പോലെ അവിടെ വരെ പോകുന്നു.
ആ ലൈറ്റൊന്നുമില്ല ഇപ്പൊ അല്ലേ?
ഇതിപ്പോ കെട്ടുപോയി. നൈസ് നമുക്ക് കാണാൻ യോഗമില്ല. നൈസ് വന്നപ്പോ ലൈറ്റൊക്കെ കെട്ടുപോയി ഗൈസ്.
അതെ ഗൈസ്, കെട്ടുപോയത്. ഇതാണ് ചെമ്മീൻ കെട്ടാണോ ഓടിയത്? ഈ ബണ്ടിൻ്റെ ഇങ്ങനെ ഇഷ്ടംപോലെ ഇങ്ങനെ പാലിങ്ങനെ കിടക്കുവാണല്ലോ, അതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ചിറ പോലെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ ഇങ്ങനെ ഇതുപോലെ ചായക്കടകൾ, മോമോസ് കടകൾ അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മുടെ വൈക്കത്ത് മോമോസ് കട ഇപ്പം ഇല്ല കേസ്. അപ്പോൾ ഇടയ്ക്കൊരു ഈ മോമോസ് തിന്നാൻ തോന്നുമ്പോൾ ഒരു രക്ഷയില്ല. ഇപ്പോൾ സത്യം പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല ഞങ്ങൾ ഈ മോമോസ് തിന്നാൻ ഇവിടം വരെ വന്നത്. ഞാനും Nancy കൂടി കടയിൽ ഇറങ്ങിയപ്പോഴത്തേക്കും എന്നാൽ നമുക്ക് ബണ്ടിന് പോയാലോ എന്ന് ഓർത്തിട്ട് നേരെ ബണ്ടിലോട്ട് പോരുകയാണ് ചെയ്തത്. ജെയ്സനും കൊച്ചും കൂടി പാർക്കിൽ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞപ്പോൾ അവരെന്തേ പുറകെ കൂടി. അങ്ങനെ അവിടുന്ന് മോമോസൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോന്നു. ഇത് പിറ്റേ ദിവസം കേട്ടോ, ഇതൊരു ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ഈ ഡ്രസ്സിൻ്റെ ആൾക്കാർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഡെൻമാർക്കാണ്, ഡെൻമാർക്കിൽ നിന്ന് ലീവിന് വന്നേക്കാണ്. അപ്പോൾ പിറ്റേ തിങ്കളാഴ്ച അവർ പോകും. അതിന് മുന്നേ ഇവിടുന്ന് ഈ ഉടുപ്പും കൂടെ കളക്ട് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഉടുപ്പിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വന്നത്. ബാക്ക് സൈഡിൽ ചെറുതായിട്ട് മുത്തൊക്കെ കൊടുത്തിട്ട് സിബുണ്ട്. സിബ് കഴിഞ്ഞിട്ട് പിന്നെ മുത്താണ് കൊടുത്ത് ചെയ്തേക്കുന്നത്. പിന്നെ വേറൊരു ടോപ്പും കൂടെ അവർ റെഫറൻസ് തന്നിരുന്നു കേട്ടോ. ഒരു റെഡിമെയ്ഡ് ടോപ്പാണ്, ജീൻസിനൊക്കെ ഇടുന്ന പോലത്തെ. ഇതിൻ്റെ സെയിം വേറൊരെണ്ണം. അപ്പോൾ ആ കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലത്തെ. പിന്നെ തപ്പിയിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ തയ്ച്ചു നോക്കാനും വേണ്ടിയിട്ട് ഇത് തന്നതാണ്. ഇതിട്ടിട്ട് നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആ വെള്ള ഡ്രസ്സ് അവരുടെ ആദ്യ കുർബാന സ്ഥൈര്യലേപനമൊക്കെ ഇല്ലേ, അത് അവിടെ വെച്ചാണ് നടത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ തയ്പ്പിച്ചേക്കുന്നത്. മുട്ടിന് മേലെയാണ് അത് നിൽക്കുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ അമ്മയുടെ ചേച്ചിയും ഫാമിലിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ പുതിയ കാർ എടുത്തിട്ട് അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങോട്ട് വന്നതാണ്. അപ്പോൾ വന്നവരെയൊക്കെ വീട്ടിലിറക്കി വിട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കയറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് കറക്കാൻ വേണ്ടി കൊണ്ട് പോയതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് പുറകിലായിട്ട് ഇതേപോലെ ബീച്ചുണ്ട്. ഇത് കായലാണ്. കായലിങ്ങനെ നമ്മൾ ഡ്രജർ അടിച്ച് നികത്തി. പണ്ടൊക്കെ ഞങ്ങൾ ഇതുപോലെ കുഞ്ഞിലെ വരുമായിരുന്നു. ഇവിടെ ഒരു മനുഷ്യൻ പോലും വരികയില്ലായിരുന്നു. അപ്പം അവിടെ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഡ്രജർ അടിച്ച് ഇതുപോലെ പ്രതിമ ഇങ്ങനെ തിരിക്കാനുള്ള സെറ്റപ്പൊക്കെ ആക്കിയപ്പോഴത്തേക്ക് ഒരുപാട് പേര് വരും കേട്ടോ. നല്ല തിരക്കായിരിക്കും വൈകുന്നേര സമയങ്ങളിൽ. ഇവിടെ നല്ല കാറ്റുമായിരിക്കും. സത്യം പറഞ്ഞാൽ ഇപ്പം ഇങ്ങോട്ടൊന്നും വരാറ് പോലുമില്ല. റിലാക്സ് ചെയ്യാനുള്ള സമയം നമുക്കില്ലല്ലോ, അതുകൊണ്ട് വരാറില്ല. പണ്ടൊക്കെ എപ്പോഴും പോകുമായിരുന്നേ. നല്ല രസമായിരിക്കും അവിടെ പോയി വൈകുന്നേരം ഇരിക്കാൻ. അപ്പോൾ ഇതിപ്പോൾ പിറ്റേ ദിവസമാണ് നാൻസിയും ബിന്ദു ചേച്ചിയും കൂടി ലൈനിങ് മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. ഒരു ലൈനിങ് തപ്പി ലോകത്തുള്ള കടകൾ മുഴുവൻ തപ്പി നടന്നിട്ടാണ് കിട്ടിയത്. അപ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇത് മാച്ചിങ് ആണോ എന്നിങ്ങനെ അവർ വെച്ച് നോക്കുവാണ്. ചെറിയൊരു പീസ് കണ്ടാണല്ലോ പോയത്. അപ്പോൾ കുഴപ്പമില്ല, ഏകദേശം സെറ്റാണ് അതെന്ന് പറഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് 2x2 ആട്ടോ എടുത്തേക്കുന്നത്. 2x2 ഒക്കെ ആണല്ലോ ഇത്ര ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളതിനും അതിട്ടാലേ കൊള്ളത്തുള്ളൂ. അപ്പം നമ്മുടെ ധന്യചേച്ചിയുടെ ബർത്ത്ഡേ ആട്ടോ ഇന്ന്. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് സർപ്രൈസായിട്ട് പുള്ളിക്കാരത്തിക്ക് ഒരു കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അയ്യോ, ഇതാര്?
ഇതന്നെ മിണ്ടണില്ലേ?
ഇതൊരുക്കിക്കൊണ്ട്
ഇവിടെ ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വന്നതാണ് ഞങ്ങൾ.
എനിക്കാണോ സർപ്രൈസ്? എന്തൊക്കെയോ ഉണ്ടല്ലോ.
ആ ബാ കേക്ക് മുറിക്കാ.
ബർത്ത്ഡേ ഇന്ന് വെടിക്കായിട്ടാണല്ലോ വന്നേക്കണത്.
ആ കാണ്.
ഇന്ന് പട്ടൊക്കെ ചുറ്റി വന്നേക്കണ.
ആദ്യം ഞാൻ തരാം സർപ്രൈസ്.
മൊത്തം തിളക്കാണല്ലോ ഇന്ന്.
ജെസ്സിയമ്മക്ക് ആദ്യം കൊടുക്കാം.
സ്വർണത്തിൽ കുളിച്ചാ വന്നത്.
ആ മുഴുവൻ വേണ്ട പറയുന്നത്.
ഇത് ഭയങ്കര മധുരവാ.
പയ്യെ തിന്നാ മതി.
എന്നാ വാ നിങ്ങളൊക്കെ വേറെ ചാടി ചാടി വരുന്നു.
അവിടെ ചാച്ചാടി.
ഇതാരാണ് പ്ലാൻ ചെയ്തത്? പറ പറ. ഇതുങ്ങളെല്ലാം കൂടി പ്ലാൻ ചെയ്തതാണോ? ആ, എന്നിട്ട് കള്ളികളെ വിഷ് പോലും ചെയ്യാതെ.
ഞാനല്ല, ഞാൻ പ്ലാൻ ചെയ്തില്ല. പ്ലാനിങ് ഇതവിടെ.
ആ ധന്യ ചേച്ചിയുടെ കത്തി. ആ പാട്ട് പാട്ട്.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ മുറിച്ചോ.
Happy birthday to you, happy birthday to you, happy birthday to.
നല്ല കേക്കായിരുന്നു കേട്ടോ. നാൻസിയും ബിന്ദു ചേച്ചിയും കൂടി രാവിലെ തന്നെ ബേക്കറിയിലോട്ട് ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒന്നും ഉണ്ടാക്കിയതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ഫ്രഷ് അല്ലായിരുന്നു. തിങ്കളാഴ്ചയാണല്ലോ ചെന്നത്. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന ആൾ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആൾ വന്ന് കേക്ക് ഉണ്ടാക്കണ ഫസ്റ്റ് കേക്ക് നമ്മുടേതായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ക്രീം ഭയങ്കര ഓവറായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസമൊക്കെ തീർന്നത്. പിറ്റേ ദിവസം പൊരിഞ്ഞ യുദ്ധം നടന്നൊരു ദിവസമാണ്. നമ്മൾ കുറച്ചധികം സെറ്റുകളൊക്കെ റെഡിയാക്കി കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. നോർമൽ ചുരിദാറുകൾ ഇതൊക്കെയായിരുന്നു. അതിനകത്തൊക്കെ ഒരു പണി കിട്ടുക എന്നാന്ന് വെച്ചാൽ 5 പാൻറ്റ് തയ്ച്ചിരുന്നു. 5 പാൻറ്റിനും ഇത്തിരി ടൈറ്റായിപ്പോയി. അപ്പോൾ വണ്ണം കൂട്ടാനായിട്ട് പിന്നെ പീസൊക്കെ ഇട്ടിട്ട് ചറ പറ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്നുകൊണ്ടുള്ള അടിയോടടിയായിരുന്നു കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം ഫുള്ള് അതിൻ്റെ കലാപരിപാടികളായിരുന്നു.
ആ റോഡ്, ആ റോഡാണ് ഈ റോഡ് ഈ കാണുന്നത്. അത് കഴിഞ്ഞാൽ വളരെ കുറച്ചേ ഉള്ളൂ. ഇവിടെ എങ്ങാണ്ട്.
അപ്പോൾ ആ റോഡിലായിരിക്കും സാധനം. അപ്പോൾ ആദ്യമേ നമുക്ക് അൽമാരെ പോകാം.
ആ ചുമ്മാ ഒന്ന് പോയതാ. ഞാൻ എപ്പോഴും പോത്തീസിലോട്ടല്ലേ പോണത്. പോയിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇറങ്ങിപ്പോരാ.
ആദ്യം അൽമാരെ പോയിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പോത്തീസിൽ പോകാം. പോത്തീസിലൊന്നും ഇല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി മെലാഞ്ചി പോകാം.
മെലാഞ്ചി പോവാം. പരിപാടി തീർന്നു, വേറെ എങ്ങും പോകണ്ട. കണ്ട കണ്ട
സെപ്പറേറ്റ് ദുപ്പട്ട ആരത് എവിടെ ചോദിച്ചു?
സ്കേർട്ടും ടോപ്പും ടീ ആൻഡ്
നല്ല രസമുണ്ടല്ലോ.
ഇവിടെ.
നമ്മൾ എറണാകുളത്ത് പോകുവാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പെരുമഴയത്ത് പോയപ്പോൾ നാൻസിയുടെ ഫോണിന്റെ സ്പീക്കർ അടിച്ചു പോയി കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഇത്തവണ ഇതൊക്കെ വെച്ചിട്ടാണ് പോണത്. കാരണം വഴി അറിയാത്ത ഈ രണ്ട് കുഞ്ഞു പൈതങ്ങളാണ്.
ഇത് വണ്ടിക്കകത്തോട്ട് ഇതിനകത്താണോ പോണത്?
യെസ്, ഇത് പിടി
സ്കൂട്ടറിന്റെ താക്കോൽ എടുത്തോണ്ടോ?
ഗൈസ്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്.
നല്ല പരിപിടിച്ച കോലം.
എന്താണ് എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായ പ്ലാനിങ് ഉണ്ട്. റൂട്ട് മാപ്പ് ഇട്ടാ പോകാൻ പോണത്. ശരി, അപ്പോൾ പൂത്തോട്ട കഴിഞ്ഞപ്പോൾ മുതലൊരു മഴ അങ്ങോട്ട് തുടങ്ങിയിട്ട് എൻ്റെ പൊന്ന് പെരുത്ത മഴ. ഞങ്ങൾ വീട്ടിൽ തിരിച്ച് സന്ധ്യയ്ക്ക് വരുന്നത് മഴ, മഴയോട് മഴ. അത് ചെറിയ ചാറ്റൽ മഴയൊന്നുമല്ല, പെരുത്ത മഴ. അങ്ങനെ നമ്മൾ നനഞ്ഞ് എവിടെയോ മറ്റേ റെയിൻകോട്ടിൻ്റെ കൂട്ട വഴി എൻ്റെ മേത്ത് വെള്ളമൊക്കെ കയറി. എങ്ങനെ കയറിയെന്ന് എനിക്കൊരു പിടുത്തമില്ല. ധൃതി കിട്ട പോലെ സംഭവിച്ചാണെന്ന് അറിയത്തില്ല. നനഞ്ഞ് ചീഞ്ഞാണ് കടയിലോട്ട് അൽമാരിലോട്ട് ചെന്ന് കയറണം. ഭയങ്കര AC ഒക്കെ ആയിട്ട് തണുത്ത് വിറച്ചിട്ട് എൻ്റെ പൊന്നേ പാടില്ലായിരുന്നു. അങ്ങനെ പറ്റുന്ന പോലെയൊക്കെ ഡ്രസ്സൊക്കെ പിഴിഞ്ഞ് കയറി. നാൻസി ആണെന്നുണ്ടെങ്കിൽ ശരിക്കും നനഞ്ഞ കോഴീനെ പോലെ ഇരിക്കുവാണ്. താഴത്തോട്ടൊക്കെ ജീൻസൊക്കെ ശരിക്കും നനഞ്ഞിരിക്കുവാണ്. പിന്നെ നമ്മൾ വേഗം അവിടുന്ന് തന്നെ അവൾ പറയുന്നുണ്ട് നമുക്ക് തിരിച്ചു പോകാം, തിരിച്ചു പോകാം, ഇന്നിനിപ്പോൾ ഒന്നും നടക്കത്തില്ല എന്ന്. പിന്നെ ഞാൻ നമുക്ക് ചേച്ചിമാർക്കൊക്കെ അവധി കൊടുത്തിട്ട് നമ്മളൊരു ദിവസം ഫിക്സ് ചെയ്തതല്ലേ. പിന്നെ നമുക്കത് പുറത്തൊരു കസ്റ്റമറിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ആളുടെ ലീവ് അന്നുള്ള ദിവസമാണ്. അപ്പോൾ ആൾക്ക് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തിട്ട് നമുക്ക് സെലക്ട് ചെയ്യണമായിരുന്നു. അങ്ങനെ കുറച്ചധികം നമ്മൾ തുണിയൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഏതാണെന്നൊക്കെ ഉള്ളത് വഴിയേ കാണിച്ചു തരാം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇന്ന് മറ്റേ നെറ്റിൽ വർക്കൊക്കെ വരുന്ന മെറ്റീരിയലിന് താരതമ്യേന നല്ല വിലക്കുറവുണ്ട് പോത്തീസിനൊക്കെ വെച്ച് നോക്കുമ്പോൾ. അങ്ങനെയാണ് എനിക്ക് വിലയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴത്തേക്കും തോന്നിയത്. നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് അവിടെ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരിക്കൽ കൂടി പോകണം. അന്നത്തെ ദിവസം ശരിക്കും നമ്മൾ നനഞ്ഞ കോഴികളെ പോലെ വിറച്ചിട്ടൊന്നും നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അങ്ങനെ അവിടുന്ന് കുറേ ഇതൊക്കെ ടർക്കിഷ് ഓർഗൻസയിൽ വന്ന പോലത്തെ മെറ്റീരിയലൊക്കെ ആയിട്ടാണ് കിടക്കുന്നതൊക്കെ. അത് ഇത് സാരിയായിട്ടൊക്കെ കൊടുക്കാനായിട്ടൊക്കെ നല്ലതായിരിക്കും. അങ്ങനെ അതിൽ ആൾ ആ വീഡിയോസൊക്കെ എടുക്കാൻ അലൗഡ് ആണോന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വലിയ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. കാരണം എടുക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ വെറുതെ അതിനകത്തിനെ ചമ്മുന്നതെന്ന് ഓർത്തിട്ട് കേട്ടോ. പക്ഷേ ആൾ കുഴപ്പമില്ല, ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചോന്നൊക്കെ ചേച്ചി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് ബില്ലൊക്കെ ഇട്ടിട്ട് തിരിച്ചിറങ്ങിയിട്ട് ഒരു ബിരിയാണി കഴിക്കാൻ കയറിയിട്ട് ഓണെങ്കിൽ ഉണക്ക ബിരിയാണി, അതായത് ഈ ഗ്രേവിയേ ഇല്ല. ഈ ബിരിയാണി കഴിക്കുന്നത് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഗ്രേവി കൂട്ടി കഴിക്കാനാണ്. അത് ഫ്രൈ ചെയ്ത പോലത്തെ ഒരു ബിരിയാണി ആയിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈഡ് ആയിരുന്നു. ഒരു പേരിന് ഒരു ഇച്ചിരി ഗ്രേവി എന്ന് വേണേൽ പറയാം. അതുകൊണ്ട് ഭയങ്കര ശോകമായിപ്പോയി. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി അത് കഴിച്ചിട്ട് നേരെ പിന്നെ മെലാഞ്ചിലോട്ടാണ് പോയത്. പോത്തീസ് പോകാൻ ഞങ്ങൾക്ക് ഉദ്ദേശമുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. പെരുത്ത മഴയായതുകൊണ്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ഇവിടെയും ഇതുപോലെ തന്നെ ജസ്റ്റ് ഒരുപാടുണ്ട് കേട്ടോ. എന്തോരം തുണികളാന്ന് കണ്ടാൽ നമുക്ക് കൊതി വരും. പക്ഷെ ഇവിടെയും വീഡിയോ ഒന്നും അലൗഡ് അല്ല. ഞാൻ ചുമ്മാ ജസ്റ്റ് നമ്മളിവിടെ വന്നിരുന്നു എന്നൊരു തെളിവിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വ്യക്തമായിട്ടൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾക്ക് അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് തുണികൾ ഇഷ്ടപ്പെടും കേട്ടോ. നല്ല രസമുള്ള തുണികളൊക്കെ വെള്ളയിലുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള നിറത്തിലോട്ട് ഡൈ ചെയ്ത് മാറ്റുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ മെറ്റീരിയലൊക്കെ സെലക്ട് ചെയ്ത് ഡൈ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് പിന്നെ നേരെ ന്യൂസൂരിയയിലോട്ട് വന്നു. കുറേ ക്രിസ്റ്റലും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചൊന്നും വന്നിട്ടില്ല. വന്നതിനകത്തുനിന്ന് കുറച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്.
ഇത് വേണോടി? ഇത് വേണോ? ഇത് വേണോ? ഏ ചായ.
ഇത് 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 ഇത്
സ്റ്റീലിന്റെ ബോബി.
നമുക്ക് സ്റ്റീലിൻ്റെ ബോബനല്ലേ നമ്മളൊക്കെ ഉപയോഗിച്ചത്.
സൂചി എടുത്താ?
ഓണം പ്രമാണിച്ചാന്ന് തോന്നുന്നു ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ലേസിയൊക്കെ ഇഷ്ടം പോലെ വന്നിട്ട് ഇങ്ങനെ കൂട്ടിയിട്ടേക്കുവാണ്. ഓരോരോ സൈഡിൽ നിന്ന് അടുക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവിടെ ഇഷ്ടം പോലെ ലോഡ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുവാ കേട്ടോ. ഓണം പ്രമാണിച്ച് ഭയങ്കര ന്യൂസൂര്യ സജ്ജമായിട്ടിരിക്കുവാണ്. ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വേണ്ട ലേസൊന്നും ദൈവം സഹായിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് വേറെ എവിടുന്നെങ്കിലും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞിരുന്നൊക്കെ ആങ്കർ ത്രെഡ് ഉണ്ടായിരുന്നു. ആങ്കർ ത്രെഡ് വേണമായിരുന്നു. അതിൻ്റെ റെഡ് കളർ ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് കാണുന്നില്ല. പുറകിലത്തെ നിറം നോക്കി എടുക്കുമ്പോൾ അത് റെഡ് ആയിരിക്കില്ല. പിന്നെ നമ്മൾ ഓർത്തു പുറത്ത് വേറൊരു ഓറഞ്ച് എന്ന് പറഞ്ഞൊരു കടയുണ്ട്, അവിടെ പോയി ലൂസിന് വാങ്ങാൻ കിട്ടുമോ അന്വേഷിക്കാമെന്ന് വിചാരിച്ചു. ഇതിവിടെ പാക്കറ്റായിട്ട് അവർ കൊടുക്കുകയുള്ളൂ. പക്ഷേ എത്ര രൂപയാണെന്ന് അന്വേഷിക്കാനും പറ്റിയില്ല കേട്ടോ. ശരിക്കും ഒന്ന് തപ്പിയിരുന്നാൽ ചിലപ്പോൾ കിട്ടിയാനെ. തപ്പാനുള്ള സാവകാശം ഉണ്ടായിരുന്നില്ല. വിശന്നിട്ട് കണ്ണും കാണാൻ മേലായിരുന്നു. മഴയായതുകൊണ്ട് വല്ലാത്തൊരു സിറ്റുവേഷനായിരുന്നു. എങ്ങനെയോ ഒക്കെ പോയി നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ കൊഴുവ മേടിച്ച് കറിയും വെച്ച് വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആണെന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കാനായിട്ട് വിഷമിച്ച് നിൽക്കണ നിപ്പാണിത്. അങ്ങനെ അതെല്ലാം കൂട്ടി ചോറൊക്കെ കഴിച്ചു. അന്നത്തെ ദിവസങ്ങളൊക്കെ തീർന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെയായി. അത് ഒരു ഉച്ചനേരമാണ് നമ്മൾ കാണിക്കുന്നത്. രാവിലെ തന്നെ എനിക്ക് ചെറിയൊരു ടാസ്ക് ഉണ്ടായിരുന്നു. എനിക്ക് കുറച്ചധികം പുറത്തൊക്കെ പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മുടെ ധന്യച്ചേച്ചി രാവിലെ വന്നപ്പോൾ കുഞ്ഞു കൊഴുവ കൊണ്ടുവന്നു. നമ്മുടെ കായലിലെ കൊഴുവയാണ്.
അപ്പം ഞാൻ ഇവിടെ ചെമ്മീൻ കിള്ളിക്കൊണ്ടിരിക്കുമായിരുന്നു, ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ പിന്നെ ഞാനവിടുത്തെ ആ ഒരു മൂച്ചിൽ തന്നെ ഇതും കൂടി അങ്ങ് ചെയ്തേക്കാന്ന് വിചാരിച്ച ഒരു ഇരിപ്പങ്ങ് തുടങ്ങിയിട്ട് എൻ്റെ പൊന്നിയെ മനുഷ്യൻ മടുത്ത്. അവസാനം ആ ചെമ്മീനും കിള്ളി മീനും ക്ലീൻ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് എൻ്റെ ഒരു നേരമായി. ജെസ്സി അമ്മ വന്ന ആ നേരം കൊണ്ട് 1 മണിക്ക് അമ്മ വന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ പരിപാടിക്ക് ഇറങ്ങി. അമ്മയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടി കറി വെക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം നമ്മൾ മുകളിലോട്ട് വന്നതാണ് ഇവിടെ എന്താ നടക്കണമെന്ന് അറിയാനായിട്ട്. അപ്പോൾ ഞങ്ങളൊരു കത്രികയും കൂടി വാങ്ങിച്ചിരുന്നു കേട്ടോ. ധനി ചേച്ചിക്ക് ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കത്രികയാണ്. അത് കണ്ട് ബിന്ദു ചേച്ചി എപ്പോഴും പറയും നല്ല കത്രിക നല്ല കത്രിക, കാരണം നമ്മളെ മറ്റേതിൻ്റെയൊക്കെ എല്ലാം അതിൻ്റെ മൂർച്ച പോയി കിടക്കുവാണ്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് പുതിയൊരു കത്രിക വാങ്ങിച്ചു. അപ്പോൾ ഇവിടെ തകൃതിയായിട്ട് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇതും ഒരു പുറത്തെ കസ്റ്റമറിൻ്റെയാണ്. അപ്പോൾ നമ്മുടെ വീടിനടുത്ത് തന്നെയായിട്ട് വരുന്നതാണ് കേട്ടോ. അവർ ഇതുപോലെ കൊണ്ടുവന്നിട്ട് പോകുന്നതിന് തൊട്ട് മുന്നേ ഇതെല്ലാം തേച്ച് കൊടുക്കണം. കുറച്ചൊരു 5-6 ഏഴെണ്ണം ഉണ്ടോ? ആ കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് ഇവിടെ തിരക്കിട്ട തയ്യൽ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇതൊരു ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഗ്യാദേഴ്സൊക്കെ കൊടുത്തിട്ട് ഉള്ളൊരു ഡ്രസ്സാണ്. നാൻസിക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നില്ല, ഒരു പീറ്റർ പാൻ. അപ്പോൾ അല്ല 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 നാൻസിയുടെ അല്ല, ഫാത്തിമ എന്ന് പറഞ്ഞ നമ്മളൊരു കുട്ടിക്ക് ഇതായിരുന്നു റെഡ്. അതിൻ്റെ അതുപോലത്തെ സെയിം സംഭവം ചെയ്യാനായിട്ടാണ് പറഞ്ഞത്. അങ്ങനെ അതൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്.
കൊഴുവയും മാങ്ങയും കൂടി വെച്ചത്.
യെസ്,
ഇതാണ് കൊഴുവയും മാങ്ങയും കൂടി വെച്ച കറി. ഉണ്ടോ? പൊടിക്കൊഴുവ മാങ്ങായിട്ട് വെച്ചതാണ്.
കണ്ട് കണ്ട്.
അടുത്തത് കിഴങ്ങും ചെമ്മീനും കൂടി മെഴുക്കുപുരട്ടി ഉണ്ടാക്കണം.
ശരി, വിശക്കണം.
ഇപ്പം തന്നെ റെഡിയാവുന്നതായിരിക്കും.
അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോൾ നാൻസിക്കൊരു ആഗ്രഹം, അവൾക്കൊരു ഉടുപ്പ് തയ്ക്കണമെന്ന്. കുറേ നാളായി നമ്മൾ ആ കഴിഞ്ഞ ആ ഡിസൈനിൽ പോത്തീസിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ ഈ മെറ്റീരിയൽ. 5 മീറ്ററൊക്കെ സൽവാർ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ച് വെച്ചതാണ്. പക്ഷേ ഇതുവരെ അതിനുള്ള സമയമായിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും പറയും അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞ് എടുത്ത് പുറത്തിടും. തിരക്ക് കാരണം പിന്നെ എടുത്ത് അകത്തോട്ടിടും. അങ്ങനെ ഇന്ന് ദിവസം അവൾ രണ്ടും കളിപ്പിച്ച് അങ്ങോട്ടെല്ലാം കട്ട് ചെയ്തങ്ങ് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരത്തി ഇരിക്കുവാണ്. ചെറുതായിട്ടൊന്നിങ്ങനെ ആപ്പിൾ വർക്ക് പോലെയൊക്കെ കൊടുത്ത് ചെയ്യണമെന്നാണ് പുള്ളിക്കാരത്തിയുടെ ആഗ്രഹം. അതൊക്കെയാണ് ഈ ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കെട്ടെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെയായി. മഴയത്ത് പണിയെടുക്കാൻ വന്നിരിക്കുകയാണ് ഗായ്സ്.
മഴയത്ത് പണിയെടുക്കാൻ അവിടെ വെറുതെ ഇരിക്കേ.
ആരാ? ഞാനാ?
യൂട്യൂബിൽ അടിച്ചു കയറിയ ഞാൻ. ആ താൻ കണ്ടില്ലല്ലേ? ആ നീ
ഇത് ഞാൻ കണ്ടില്ല.
യൂട്യൂബിൽ നന്നായിട്ട് വരും.
ഓരോന്നെ വെച്ച് പിടിപ്പിക്കാനുള്ള ക്ഷമയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ച് പിടിപ്പിക്കും.
ആ
അല്ലെങ്കിൽ ഇല്ലേ, ഇങ്ങനെ വളഞ്ഞു പോണടുത്ത് സൂചി വെച്ച് കുത്തി ഇവിടെ സെറ്റാക്കി കൊടുക്കണം.
പക്ഷെ സാധനം നല്ല രസമുണ്ട്.
മനസ്സിലായോ?
പക്ഷെ ഒന്നും കൂടി ഒരു നീറ്റ് അല്ലെ, ഒരു ഇത്തിരി കൂടി ഒരു ഫിനിഷിങ് കുറവുണ്ട്.
ദൈവമേ, ഞാൻ എത്ര നേരം ഇരുന്ന് ഇതിന്
ഇനി ഒരു കാര്യം ചെയ്യാ, ഒരു ലെയറും കൂടി കൊടുക്കാന്നാ. ഒരു ലെയറും കൂടി കൊടുക്കുമ്പോ ഇത്രയും കൂടി ഒരു തിക്ക് വരും.
ആ അപ്പൊ നീ കൊടുത്തോ? ആ കേട്ടാ
പക്ഷെ രസമുണ്ടല്ലോ കാണാൻ ചേച്ചി, കറുപ്പിൽ ഈ സാധനം വന്നിട്ട്.
സംഭവം കൊള്ളാമല്ലേ നാൻസി, ആരും അറിയാണ്ട്. അവൾക്ക് അന്ന് വൈകുന്നേരം തന്നെ അത് എന്താവുമെന്ന് അറിയണം. അതിന് വേണ്ടിയിട്ട് തച്ചിന് കുത്തിയിരുന്ന് പുള്ളിക്കാരത്തി അത്രയും ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ ചേച്ചിമാരൊക്കെ നമ്മുടെ പുറത്തെ കസ്റ്റമറിനെ വിടാനുള്ള തിരക്കിലാണ്. നാൻസി അവർക്കെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് സൈഡിൽ ഇരുന്നുകൊണ്ട് ഇത് തുന്നലാട്ടോ. കട്ട് ബീഡ് കൊണ്ടിട്ട് ജസ്റ്റ് ഒരു ലൈൻ വരയ്ക്കാൻ വേണ്ടി, അല്ല ലൈനല്ല, ഒരു ഒന്ന് ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ജോർജറ്റാട്ട മെറ്റീരിയൽ ഇതുപോലെ മുറിച്ചെടുത്തിട്ട് ദേ ഇത് എന്തോ ഇത് അരികൊന്നും ഉരുക്കാണ്ട ഇവള് ചെയ്തേക്കുന്നത്. ഉരുക്കിയിട്ട് ചെയ്താൽ നന്നായിരിക്കും.
നന്നായിരിക്കും, നന്നായിരിക്കും ഒത്തിരി.
ഇനി ഇതേലോട്ട് അങ്ങനെ രണ്ട് ലെയർ വെക്കാദ്യമേ.
ഓഹോ ഓഹോ,
നീയും ഓ കുഞ്ഞ്.
നീ എൻ കായാമ്പൂ വർണ്ണനല്ലേ.
ടോട്ടൽ ലെങ്ത് 46 ആണ്, ഇത് 48 ഉണ്ട്.
ആ ഇപ്പൊ ഒരു 47 ഇരുന്നോട്ടെ.
കേട്ടണ
അല്ല വേണ്ടല്ലേ, 46 തന്നെ മതിയല്ലേ.
എനിക്ക് തോന്നണം. ബോസിനെ കാണിക്കാം.
പാവാട ഇട്ടോണ്ട് ഓടല്ലേ പെണ്ണേ.
ഓടൂല പെണ്ണേ. ഇതിലേതാ നല്ല വശം ഈ മൂന്നെണ്ണത്തില്?
എനിക്ക് നല്ല ഒരുപോലെയുള്ള തോന്നുന്നു.
ആ എനിക്കല്ല
എന്റെ അഭിപ്രായത്തിൽ നല്ല വശം
നല്ല മാറ്റമുണ്ടോ?
ഒന്നാ എങ്ങനെ വേണേലും തയ്ച്ചോ, ഇഷ്ടമുള്ള പോലെ തയ്ച്ചോ.
എന്നാ ഇങ്ങനെ വേണേ തന്നെ തയ്ക്കും, കൺഫ്യൂഷൻ ആണ്.
അതെ, ഇല്ല.
പക്ഷെ വ്യത്യാസമുണ്ട്. ഉണ്ട്.
താൻ എന്തുവാണ് ഹേ പറയുന്നത്? രണ്ടു വശം ഒരുപോലെ.
ഏത് ഏത്
ദേ ഇങ്ങനെ എങ്ങനെ വേണമെന്ന് വെച്ചാ, പക്ഷെ വ്യത്യാസം.
അതും കഴിഞ്ഞ് അന്ന് വൈകുന്നേരം കിയാരോ ഒന്ന് തലയിടിച്ച് വീണായിരുന്നു കേട്ടോ. വീഴ്ചയും കഴിഞ്ഞിട്ട് അവൾ ഒരു 9:30 ആയപ്പോൾ ഒരു ഛർദിൽ അങ്ങോട്ട് തുടങ്ങി. എൻ്റെ പൊന്നേ, ഞങ്ങളെന്നിട്ട് ഒന്നും രണ്ടൊക്കെ ഛർദ്ദിച്ചപ്പോഴും ഗ്യാസ് പ്രോബ്ലം ഒക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിരുന്ന്. പിന്നെ തുടരെ തുടരെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് കുഞ്ഞ് ഉറങ്ങി വരും, അപ്പം ഛർദ്ദിക്കും, ഉറങ്ങി വരും, ഛർദ്ദിക്കും. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, നേരെ തന്നെ നമ്മുടെ വൈക്കത്തെ ചെമ്മനാകരിയിൽ ബ്രെയിൻ്റെ സ്പൈൻ്റെ ഒക്കെ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട് കേട്ടോ. നേരെ അങ്ങോട്ട് പോയി.
നിങ്ങൾ രണ്ടുപേരും ഡോക്ടർമാരാവണ്ട.
അല്ല, ഒരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട്. ഇതുകൊണ്ട് ഇതിനു മുമ്പ് വല്ല ക്ഷതവും പറ്റിയിട്ടുണ്ടോ ഇല്ലെന്ന് നമുക്കറിയാം.
അത് അറിയാൻ പറ്റി, കുഴപ്പമൊന്നുമില്ല അപ്പൊ ആൾക്ക്.
അപ്പൊ വീഴ്ച ഇത് കൊറേ ഒന്നും രണ്ടും അല്ല വീണേക്കണത്.
അതെ, സ്ഥിരം.
സത്യം പറയാമല്ലോ, ഇവളീ ഛർദ്ദിക്കാനായിട്ട് നമ്മൾ പേടിച്ച് വിറച്ച് സിറ്റുവേഷൻ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. ജെയ്സനാണെങ്കിൽ ഓരോ തവണ ഛർദ്ദിക്കുമ്പോൾ അയ്യോ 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 എന്ന് പറഞ്ഞിട്ട് ബഹളോ, ആശുപത്രി പോവാ ആശുപത്രി പോവാ. കാരണം എന്നിട്ട് ഞങ്ങൾ വേഗം പിന്നെ പിന്നെ വെളുപ്പാങ്കാലത്ത് ആശുപത്രി ചെന്നപ്പോൾ തന്നെ അവിടെ ഈ ഇതിൻ്റെയൊക്കെ മാത്രമാണ്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ അവർ കണ്ടപ്പോൾ തന്നെ അവർ പറഞ്ഞു കുഴപ്പമൊന്നും കാണത്തില്ലെന്ന് പറഞ്ഞു. ഇങ്ങനെയൊന്നും അല്ല ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് അവർ CT സ്കാനൊക്കെ എടുത്ത് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ആൾക്ക്. അതിനകത്ത് റിപ്പോർട്ടിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ അവൾക്ക് ഇതായിരുന്നു കേട്ടോ, ലൂസ് മോഷനും ഛർദിലും അതിൻ്റെ ഫുഡ് ഇൻഫെക്ഷൻ എന്തോ പിടിച്ചേക്കുന്നതാണ്. ഇപ്പോഴും ശരിയായിട്ടില്ല, ആൾ സ്കൂളിലൊന്നും ഇന്ന് പോയിട്ടില്ല.
അപ്പോൾ ഞാൻ അവിടുന്നേ വെളുപ്പാങ്കാലം രാത്രിയിലൊന്നും ഉറങ്ങിയിട്ടേ ഇല്ലല്ലോ. അപ്പോൾ അമ്മേനോട് അമ്മ എന്തെങ്കിലും ഉണ്ടാക്കണേ എന്ന് പറഞ്ഞിട്ട് അമ്മ പുട്ടുണ്ടാക്കി വെക്കാനുണ്ടായിരുന്നു രാവിലെ. ഇത് ഞായറാഴ്ച രാവിലെ ആയിരുന്നു സംഭവം. അങ്ങനെ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കൊച്ചിന് ഭയങ്കര ക്ഷീണമായിരുന്നു. ക്ഷീണം കൊണ്ട് അവൾ കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞ് പോകുമായിരുന്നു. അങ്ങനെ ആളവിടെ കിടന്നുറങ്ങി ടെൻഷൻ അടിച്ച് ചത്തെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. വീണത് കൊണ്ടേ ഛർദ്ദിക്കലും കൂടി കേട്ടപ്പോൾ നമുക്ക് പേടിച്ചു വെച്ചിരിക്കും.
ഇത് ചെയ്തോടി കാപ്പിപ്പൊടിയുടെ കൊടുത്തൊക്കെ പിടിപ്പിച്ചായിരുന്നു.
ഇല്ലടി, അത് മറന്നു പോയടി മോളെ. എന്നെ കൊണ്ട് ചെയ്യുക. നീ ഒരു കാര്യം ചെയ്യും, ഞാനിത് ചെയ്യുന്ന നേരത്തെ അതൊന്നും ചെയ്ത് പുറകെ കുഴപ്പത്തിൽ
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തയ്ച്ചതൊക്കെയാണ് ഗൈസ് ഇതെല്ലാം. Scallop neck, mom daughter com ഹോ.
പലാസോ പാൻ്റാണ് കേട്ടോ ഇതിനെ. ഇത് മമ്മിയുടേത്, ഇത് മോളുടേത്. ആ കൊച്ചു ഇതിട്ടിട്ട് വന്നാൽ നല്ലായിരുന്നു.
ഈ പച്ച.
പിന്നെ ഒരെണ്ണം ഉണ്ടായിരുന്നത് ഇതായിരുന്നു. ഞാനത് പറഞ്ഞില്ലേ, ഫ്രണ്ടും ബാക്കിലും ഗ്യാദേഴ്സൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത്തിരി കൂടി വർക്കും കൂടിയൊക്കെ ചെയ്തിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നു അതിനെന്ന് ഞങ്ങൾക്ക് തോന്നി. പക്ഷെ ആൾ വർക്കിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. സത്യം പറഞ്ഞാൽ ചെയ്യാനുള്ള സമയവും ഉണ്ടായിരുന്നില്ല. ആൾക്ക് കുറച്ചധികം ഉണ്ടായിരുന്നു. ധൃതിക്കുള്ള ചെയ്യലും പിടിക്കലും ഒക്കെ ആയിരുന്നു. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് നാൻസിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്, നമ്മുടെ സ്വപ്നേന്ന് എടുത്തത്. അപ്പോൾ ബിന്ദു ചേച്ചിക്കും ഇഷ്ടപ്പെട്ടു, നാൻസിക്കും ഇഷ്ടപ്പെട്ടു. രണ്ടുപേര് 2.5 മീറ്റർ വെച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തുകൊണ്ട് എന്ത് ചെയ്യാൻ പോവാണോ എന്ത്.
പിന്നെ കുറച്ച് ബ്ലൗസുകളും ഉണ്ടായിരുന്നു ഗൈസ്. 1 2 3 4. ഇത് സാരി. ഈ സാരിക്ക് വേണ്ടിയിട്ട് ഒരു അണ്ടർ സ്കേർട്ട് തയ്ക്കാനായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിവിടെ അണ്ടർ സ്കേർട്ട് തയ്ച്ചിട്ടുണ്ട്, ഫിഷ് കട്ട്. നിവർത്തു കുട്ടി.
ഇതൊരു ട്രാൻസ്പെറൻറ്റ് സാരി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഫിഷ് കട്ട് പാവാട ആയിരിക്കും നല്ലതെന്ന് ഓർത്തിട്ട് ചേച്ചി തയ്പ്പിച്ചതാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്തത്. സൈഡിൽ സിബൊക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ആളിട്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഞാൻ അന്വേഷിച്ചില്ല കേട്ടോ. നല്ലതായിരിക്കുമായിരിക്കും, കുഴപ്പമില്ലായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ് ഗൈസ്. നാൻസിയുടെ ആ ഒരു ബ്ലാക്ക് ഡ്രസ്സൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല, എനിക്കാണ് തീരെ വയ്യ, തലവേദന ആയതുകൊണ്ട്. നമുക്കത് ഷോർട്സിൽ കാണാം. അപ്പോൾ അടുത്ത ഷോർട്സിൽ അതായിരിക്കും. അപ്പോൾ ടാറ്റാ ബൈ ബൈ, സി യു.